സിനിമയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഓരോ റിലീസ് ദിനത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല് ഒരു സാധാരണ റിലീസ് ദിനമായിരുന്നില്ല. തിയേറ്ററുകൾക്ക് പുറമെ ഡിജിറ്റൽ ലോകത്തും ഒരുപിടി മികച്ച കാഴ്ചാനുഭവങ്ങൾ അണിനിരന്ന സവിശേഷമായ ഒരു ദിനമായിരുന്നു അത്. ഈ ഒരു ദിവസത്തെ റിലീസുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ മലയാള സിനിമയുടെ ഉള്ളടക്ക വൈവിധ്യം, കണ്ടന്റ് ഡൈവേഴ്സിറ്റി എത്രത്തോളം വളർന്നു എന്ന് നമുക്ക് മനസ്സിലാകും. Mass entertainer, socio political drama, high quality web series, ത്രില്ലറുകൾ, എല്ലാ ചേരുവകളും ഈ ഒരൊറ്റ ദിവസം നമുക്കായി വിളമ്പിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ ഓരോ സിനിമയും പ്രമേയപരമായി എന്താണ് ആവശ്യപ്പെടുന്നത്, ആസ്വാദന നിലവാരത്തിൽ അവ എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട്, സാങ്കേതികമായി എവിടെ എത്തി നിൽക്കുന്നു, കൂടാതെ പ്രധാനമായി തിയേറ്റർ, ഒ ടി ടി എന്നീ രണ്ട് പ്ലാറ്റ്ഫോമുകളിലെ കാഴ്ചാനുഭവത്തെക്കുറിച്ചും നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം തിയേറ്റർ റിലീസുകളിലേക്ക് വരാം. അതിൽ ഏറ്റവും കൂടുതൽ സാമൂഹിക ചർച്ചയ്ക്ക് വഴിയൊരുക്കിയ ചിത്രമാണ് വള എന്ന ഒരു ചിത്രം. വള എന്ന ചിത്രം the story of a bangle. രാഷ്ട്രീയവും അവതരണത്തിലെ പാളിച്ചകളും ഒക്കെയുണ്ട്. അതെല്ലാം നമുക്ക് പരിശോധിക്കാം. ലുക്മാൻ അവറാൻ, ശീതൽ ജോസഫ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ വള പ്രമേയപരമായ ഗൗരവം എടുത്തു പറയേണ്ട ഒരു സിനിമയാണ്. ഒരു പഴയ വളയെ കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു സിനിമ വെറുമൊരു നിസ്സാര തർക്കത്തിൽ തുടങ്ങി വടക്കൻ കേരളത്തിലെ ഒരു പ്രത്യേക കാലഘട്ടത്തിലെ കലാപത്തിൻ്റെ ഓർമ്മകളിലേക്കും അതിജീവിച്ചവരുടെ ജീവിത വേദനയിലേക്കും പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരു സാധാരണ വസ്തുവിൻ്റെ പിന്നിൽ എത്ര വലിയൊരു രാഷ്ട്രീയ ഭൂതകാലം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് സംവിധായകൻ കാണിച്ചു തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആശയവും ആഴവും നോക്കുവാണെങ്കിൽ ഒരു കലാസൃഷ്ടി എന്ന നിലയിൽ ഈ ചിത്രം കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച വിഷയം ധീരവും പ്രസക്തവുമാണ്. എന്നാൽ ഒരു മികച്ച ആശയം നല്ല സിനിമയാകണമെങ്കിൽ മികച്ച തിരക്കഥാ ചാതുര്യവും ആവശ്യമാണ്. എവിടെയാണ് വള എന്ന സിനിമയ്ക്ക് ചെറിയ പിശക് പറ്റിയത് എന്ന് നമുക്ക് പരിശോധിക്കാം. അവതരണത്തിലെ വൈരുദ്ധ്യമാണ്, കോൺട്രഡിക്ഷൻ ഇൻ പ്രസൻറ്റേഷൻ. സിനിമയുടെ ആദ്യ പകുതിയിൽ കണ്ട അനാവശ്യമായ ഈഗോ ക്ലാഷുകളും ചില കഥാപാത്രങ്ങളുടെ കാരിക്കേച്ചർ സ്വഭാവമുള്ള അവതരണവും രണ്ടാം പകുതിയിലെ ഗൗരവമേറിയ രാഷ്ട്രീയ ഡ്രാമയുമായി പൊരുത്തപ്പെട്ടിട്ടില്ല. ഈ രണ്ട് വ്യത്യസ്ത ലോകങ്ങൾ തമ്മിലുള്ള സംക്രമണം, ട്രാൻസിഷൻ വളരെ പരുക്കനായിരുന്നു എന്ന് വേണം പറയാൻ.
ഒരു ഹ്രസ്വചിത്രമായി ചെയ്യാവുന്ന ആശയം തിയേറ്റർ റിലീസിന് വേണ്ടി അനാവശ്യമായി വലിച്ചു നീട്ടിയപ്പോൾ സിനിമയുടെ സ്വാഭാവിക ഒഴുക്ക് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രേക്ഷകനെ പിടിച്ചിരുത്തേണ്ട പല രംഗങ്ങളും ലാഗ് ചെയ്തു എന്ന് വേണം പറയാൻ. പ്രകടനങ്ങൾ നോക്കുവാണെങ്കിൽ ലുക്മാൻ അവറാൻ ഉൾപ്പെടെയുള്ള ചില താരങ്ങൾ തങ്ങളുടെ റോൾ ഗംഭീരമാക്കിയെങ്കിലും ചില കഥാപാത്രങ്ങൾക്ക് വേണ്ടത്ര ഡെപ്ത് കൊടുക്കാത്തത് അവരുടെ പ്രകടനങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. വള എന്ന സിനിമയ്ക്ക് ഒരു ഉദ്ദേശശുദ്ധിയുണ്ട്, പറയാൻ പ്രധാനപ്പെട്ട കഥയുമുണ്ട്. പക്ഷേ ഒരു സിനിമയുടെ ഭാഷയിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ സംവിധായകന്റെ ക്രാഫ്റ്റ്, ആ മികവ് പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിന് അർഹമായ സൂക്ഷ്മത നൽകേണ്ടതിൻ്റെ പ്രാധാന്യം ഈ ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മാസ് പ്രേക്ഷകരെ ലക്ഷ്യമിട്ട തിയേറ്റർ റിലീസുകളായ ഭീഷ്മർ, പിക് പോക്കറ്റ് എന്നിവയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഭീഷ്മർ എന്ന പടം നോക്കുവാണെങ്കിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ ഒന്നിച്ച ഈ ചിത്രം ചിരിയും ആക്ഷനും ചേർന്ന ഒരു ഫാമിലി എന്റർടൈനറാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ തനത് കോമഡി ടൈമിങ്ങും ധ്യാൻ ശ്രീനിവാസൻ്റെ വ്യത്യസ്തമായ ലുക്കും റോൾ പ്ലേയും തന്നെയാണ് ചിത്രത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രേക്ഷക പ്രതികരണം നോക്കുവാണെങ്കിൽ തിയേറ്ററുകളിൽ ഒരു വൺ ടൈം വാച്ച് എന്ന രീതിയിൽ ഈ ചിത്രം സ്വീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ക്ലീശേ രംഗങ്ങൾ ഉണ്ടെങ്കിലും സാധാരണക്കാരന് വിനോദം നൽകാനുള്ള എല്ലാ ചേരുവകളും ഭീഷ്മർ സമന്വയിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അടുത്ത ചിത്രം പിക് പോക്കറ്റാണ്. ദിലീപിൻ്റെ സസ്പെൻസ് ത്രില്ലർ ചിത്രം. ദിലീപിൻ്റെ നർമ്മബോധവും കൂടെയുള്ള താരങ്ങളുടെ പിന്തുണയും ഈ ചിത്രത്തിനും മുതൽക്കൂട്ടായിട്ടുണ്ട്. ഒരു ത്രില്ലർ ജോണറിലേക്ക് സിനിമയുടെ പ്രധാന ഘടകങ്ങളായ ഹാസ്യവും ഇമോഷൻസും സമന്വയിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ത്രില്ലർ എന്ന നിലയിൽ കുറച്ചുകൂടി പ്രവചനാതീതമല്ലാത്ത രംഗങ്ങളും ശക്തമായ തിരക്കഥയും ആവശ്യമായിരുന്നു എന്ന് നിരൂപകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു ദിലീപ് ചിത്രം എന്ന നിലയിൽ കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ ഈ ചിത്രത്തിന് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പൊതുവായി പറയുവാണെങ്കിൽ ഈ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ഒരു വലിയ മുന്നേറ്റം സൃഷ്ടിക്കില്ലെങ്കിലും വാരാന്ത്യങ്ങളിൽ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ഇവയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒ ടി ടി വിസ്മയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒരു സിനിമയുടെ റിലീസ് ദിനം ഒരു വെബ് സീരീസിൻ്റെ റിലീസ് ദിനവുമായി മത്സരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ട്രെൻഡ്. ഫാർമയാണ് അതിൽ പ്രധാനപ്പെട്ടത്. നിവിൻ പോളിയുടെ ഒ ടി ടി അരങ്ങേറ്റവും പ്രമേയപരമായ ധീരതയുമാണ് ഈ സിനിമയിൽ. നിവിൻ പോളി ആദ്യമായി വെബ് സീരീസിൽ നായകനാകുന്ന ഫാർമ ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു മെഡിക്കൽ ത്രില്ലർ സീരീസാണ്.
മരുന്ന് വ്യവസായത്തിൻ്റെ പിന്നാമ്പുറ രഹസ്യങ്ങൾ, കോർപ്പറേറ്റ് തലത്തിലെ ധാർമ്മിക പ്രശ്നങ്ങൾ, മരുന്നുകളുടെ വില നിർണ്ണയം എന്നിവയെല്ലാം ഫാർമ തുറന്നു കാട്ടുന്നുണ്ട്. ഇതൊരു ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രമേയമാണ്. സാങ്കേതിക മികവ് നോക്കുകയാണെങ്കിൽ ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, പ്രൊഡക്ഷൻ ക്വാളിറ്റി എന്നിവയിൽ ഹോളിവുഡ് നിലവാരം പുലർത്താനായിട്ട് ഈ സീരീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ എപ്പിസോഡിലും നിലനിർത്തുന്ന സസ്പെൻസും ടെൻഷനും പ്രേക്ഷകനെ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി എത്തുന്ന നിവിൻ പോളിയുടെ സംയമനമുള്ള പ്രകടനം ശ്രദ്ധേയമാണ്. പലപ്പോഴും നിസ്സഹായനും എന്നാൽ ധീരനുമായ ഒരു സാധാരണക്കാരൻ്റെ വികാരങ്ങളെ അദ്ദേഹം കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിലെ വെബ് സീരീസ് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഫാർമ. മികച്ച പ്രമേയം, മികച്ച ആവിഷ്കാരം, ഒപ്പം ഗൗരവമേറിയ ഒരു ചർച്ചയ്ക്ക് തുടക്കമിടുന്ന ഒരു ചിത്രം കൂടിയാണിത്. അടുത്തൊരു പടം ശക്തി തിരുമകനാണ്. ഒ ടി ടിയിലെ പോരാളി തമിഴ് ചിത്രമാണെങ്കിലും മലയാളത്തിൽ മൊഴിമാറ്റം ചെയ്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്ത ശക്തി തിരുമകൻ ഒരു പുതിയ തരം ആക്ഷൻ ഹീറോയെ അവതരിപ്പിച്ചു. സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഫിക്സർ എന്ന നായകനെ അവതരിപ്പിച്ച രീതി വളരെ ആകർഷകമായിരുന്നു. രാഷ്ട്രീയ ത്രില്ലർ എന്ന സോണറിന് ഒരു പുതിയ മാനം നൽകാനായിട്ട് ആദ്യ പകുതിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിൽ പ്രമേയപരമായ സത്യസന്ധത നഷ്ടപ്പെടുകയും സിനിമ പ്രഭാഷണങ്ങളുടെ ഒരു ഘോഷയാത്രയായി മാറുകയും ചെയ്തിരിക്കുന്നു. സിനിമയുടെ ആ ശക്തി ചോർന്നു പോയത് ആ ഭാഗത്താണ്. ഒ ടി ടിയിൽ ഒരാൾക്ക് ധൈര്യമായി തിരഞ്ഞെടുക്കാവുന്ന ചിത്രമാണിത്. പക്ഷേ ആദ്യ പകുതി നൽകിയ വലിയ പ്രതീക്ഷ രണ്ടാം പകുതിയിൽ നിറവേറ്റാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട ആസ്വാദകരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിലെ റിലീസുകൾ മലയാള സിനിമയുടെ പലതരം മുഖങ്ങളാണ് നമുക്ക് മുന്നിൽ തുറന്നു വച്ചത്. വള എന്ന ചിത്രം നമ്മെ പഠിപ്പിച്ചത് എത്ര ഗൗരവമായ പ്രമേയമാണെങ്കിലും അതിന് സമർത്ഥമായ സിനിമാറ്റിക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട് എന്നാണ് നമ്മളെ അത് പഠിപ്പിച്ചത്. മാസ് എന്റർടൈനറുകൾ ഇപ്പോഴും തിയേറ്ററുകൾക്ക് അനിവാര്യമാണെന്ന് ഭീഷ്മർ, പിക്പോക്കറ്റ് എന്നിവ ഓർമ്മിപ്പിച്ചു. ഫാർമ എന്ന വെബ് സീരീസ് ഉള്ളടക്കത്തിൻ്റെ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ലോകോത്തര കാഴ്ചാനുഭവങ്ങൾക്ക് വേദിയാകുമെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാള സിനിമ ഇന്ന് പ്രമേയത്തിലും സാങ്കേതികതയിലും വലിയ വളർച്ച നേടിക്കഴിഞ്ഞു. ആ വളർച്ചയുടെ ഒരു നേർചിത്രമാണ് ഒക്ടോബർ ഇരുപത്തിനാലിന് റിലീസ് ചെയ്ത ഈ പറഞ്ഞ ചിത്രങ്ങളെല്ലാം. ഈ ചിത്രങ്ങളെയൊക്കെ വിലയിരുത്തുന്നതിലൂടെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നാം ഓരോരുത്തരും നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വിശദമായ സിനിമാ ചർച്ചയിൽ പങ്കുചേർന്നതിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്തയാഴ്ച പുതിയ സിനിമാ വിശേഷങ്ങളുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.